ഇന്നത്തെ നമ്മുടെ വിഷയം പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയെന്ന് പറയുന്നത് നമ്മുടെ മനസ്സിന് ആവശ്യമാണ്. നമുക്ക് ഹൃദയ ശുദ്ധീകരണത്തിനും മനഃശുദ്ധീകരണത്തിനുമൊക്കെ ഈശ്വര ആരാധനയാണ് വേണ്ടത്. നമ്മുടെ ശരീരത്തിന് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ള ഇതാണ് ആഹാരം. ആഹാരം നമുക്ക് ശരീരത്തിന് അത്യന്താപേക്ഷിതമാണ് എന്ന് പറഞ്ഞതുപോലെയാണ് നമുക്ക് മനസ്സിന് ഏറ്റവും ആവശ്യമായി വേണ്ടതാണ് പ്രാർത്ഥന, ഈശ്വര ആരാധന. ഈശ്വരനെ ആരാധിക്കുക എന്നാൽ ഈശ്വരൻ്റെ കീർത്തനങ്ങൾ പാടുക അല്ലെങ്കിൽ ചൊല്ലുക. സംഗീതത്തിലൂടെ, സംഗീതം എന്ന് പറയുന്ന സംഗീത ആരാധന ഈശ്വര ആരാധനയാണ്. സംഗീതം കൊണ്ട് ഏത് മതക്കാരായാലും സംഗീതത്തിൽ ഭഗവാനെ ആരാധിക്കുക, ഈശ്വരനെ ആരാധിക്കുക. ഈശ്വര സംഗീതം എന്ന് പറയുന്നത് തന്നെ ഈശ്വരനാണ്, ഈശ്വര അനുഗ്രഹമാണ് സംഗീതം എന്ന് പറയുന്നത്. പ്രാർത്ഥന അത് ചുണ്ടുകൾ കൊണ്ട് മാത്രമല്ല പ്രാർത്ഥന നടത്തേണ്ടത്. പ്രാർത്ഥന നടക്കുന്നത് ഹൃദയം കൊണ്ടായിരിക്കണം നടത്തേണ്ടത്. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വേണം നമുക്ക് പ്രാർത്ഥന ചെയ്യേണ്ടത്. ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കുമ്പോഴാണല്ലോ അത് പ്രാർത്ഥനയ്ക്ക് അർത്ഥമുള്ളതാകുന്നത്. അതിപ്പോൾ ഒരു ബധിരനായാലും ചെവി കണ്ണ് കാണാത്തവനും ചെവി കേൾക്കാത്തവനും അതുപോലെ തന്നെ സംസാരിക്കാൻ മൂകനും ബധിരനും വിക്കനും അജ്ഞനും ഒക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. അതുകൊണ്ട് ഹൃദയം കൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. ആ ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കുന്ന ഉള്ള പ്രാർത്ഥന ഹൃദയ ശുദ്ധീകരണത്തിന് ശേഷമുള്ള പ്രാർത്ഥനയ്ക്കാണ് നമുക്ക് ഫലം ചെയ്യുക. കൂട്ടപ്രാർത്ഥന ഒരുപാട് നമുക്ക് ഗുണം ചെയ്യും. കൂട്ടപ്രാർത്ഥന, കൂട്ടത്തോടുള്ള സമൂഹ പ്രാർത്ഥന, അതൊക്കെ ഒരുപാട് ഗുണം ചെയ്യുന്ന രീതികളാണ്. എന്തായാലും പ്രാർത്ഥിക്കുന്നതിന് മുൻപ് തന്നെ നമ്മുടെ ഹൃദയ ശുദ്ധീകരണം, മനസ്സും ശുദ്ധമാക്കണം. എങ്കിലേ ആ പ്രാർത്ഥനയ്ക്കുള്ള ഒരു ഗുണമുള്ളൂ. നമുക്ക് ഈശ്വരൻ്റെ അനുഗ്രഹം നമുക്ക് കിട്ടത്തുള്ളൂ. ഈശ്വരൻ്റെ ചൈതന്യം നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ തന്നെ പ്രാർത്ഥനയിലൂടെ മാത്രമേ നമുക്ക് ആ ഈശ്വര ചൈതന്യം നമുക്ക് കിട്ടുകയുള്ളൂ. ആത്മശുദ്ധീകരണത്തിനുമൊക്കെ ഈ പ്രാർത്ഥനയാണ് നല്ലത്. പ്രാർത്ഥന എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ വേണ്ടതാണ്, ആവശ്യമാണ്. മനുഷ്യനിപ്പോൾ ഏത് നല്ല എന്ത് പ്രയത്നം ചെയ്താലും അതിൻ്റെ ഫലം കിട്ടണമെന്നുണ്ടെങ്കിൽ ഈശ്വര അനുഗ്രഹമില്ലെങ്കിൽ നമുക്ക് കിട്ടുകയില്ല. ഈശ്വര അനുഗ്രഹത്തിന് എന്ത് വേണം? ഈശ്വരനെ പ്രാർത്ഥിക്കണം. ഈശ്വര പ്രാർത്ഥനയാണ് വേണ്ടത്.
ആഡംബരങ്ങളോടുള്ള അമിത ആസക്തിയും അതുപോലെ ശാസ്ത്ര പുരോഗതിയിലുള്ള അമിത ആവേശമൊക്കെ കൊണ്ട് ഇതിൽ നിന്നൊക്കെ ഈശ്വര ചിന്തയിൽ നിന്നും പ്രാർത്ഥന അനുഭവത്തിൽ നിന്നും ഇത് പലരെയും അകറ്റുന്നുണ്ട്. ഇത് ശുഭകരമായൊരു നീക്കമല്ല. വിശിഷ്ടമായ പ്രാർത്ഥന, ഏറ്റവും മനഃശുദ്ധിയോടുള്ള പ്രാർത്ഥന നിസ്വാർത്ഥതയുടെയും ത്യാഗ മനോഭാവത്തിൻ്റെയും പരസ്നേഹത്തിൻ്റെയൊക്കെ പ്രതീകമാണ്. ഈശ്വര പ്രാർത്ഥന ചെറുപ്പത്തിൽ തന്നെ ശീലിക്കണം. ദൈവമേ കാത്തുകൊള്ളുക കൈവിടാതിങ്ങി ഞങ്ങൾ എന്ന് തുടങ്ങുന്ന ഈ ശ്രീനാരായണ ഗുരു രചിച്ച ഈ പ്രാർത്ഥനാ ഗീതം ജാതി മത വർഗ ചിന്തകൾക്ക് അതീതമാണ്. അത് ഓരോ മതക്കാരും വ്യത്യസ്ത രീതിയിലാണ് പ്രാർത്ഥിക്കുന്നത്. ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബം ഒരുമിച്ച് പുലരും. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന മഹത്തായ തത്വം പ്രാർത്ഥന ലോകത്തിന് കാഴ്ചവെച്ചത് ഭാരതം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ ശ്രീമദ് ഭാഗവതത്തിലും ഉപദേശിക്കുന്നുണ്ട് ഈ തത്വങ്ങൾ തന്നെയാണ്. ഇപ്പോൾ ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന ആ ഒരു പ്രാർത്ഥനയാണ് ഭാഗവതത്തിലും ഉദ്ഘോഷിക്കപ്പെടുന്നത്. അതായത് ലോകത്തിന് മംഗളം ഉണ്ടാകട്ടെ, അല്ലെങ്കിൽ ദുഷ്ടന്മാരുടെ ബുദ്ധി നേരെയാവട്ടെ, എല്ലാ ജീവികളുടെയും പരസ്പരം സദ്ഭാവം പുലർത്തട്ടെ എന്നൊക്കെയാണ് അതിനുള്ള ആശയം. പ്രാർത്ഥന എപ്പോഴും നല്ലതാണ്. പ്രാർത്ഥനയോടുകൂടി നമ്മുടെ ജീവിതം എത്ര ഐശ്വര്യപൂർണ്ണമാകും. എല്ലാവർക്കും ഈശ്വര പ്രാർത്ഥനയിൽ മനസ്സ് വരട്ടെ എന്ന്, അങ്ങനെയുള്ള അനുഗ്രഹം ഭഗവാൻ തരട്ടെ എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഇവിടെ നിർത്തുകയാണ്.